അപ്പൊ ഗില്ലാപ്പി ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ഒരാൾ മ്യൂട്ടാവുന്നതും അല്ലെങ്കിൽ ചെറിയ കൊഞ്ഞപ്പുള്ളതൊക്കെ അങ്കമാലിയിൽ നിന്നും വന്നിട്ടുണ്ട് കണ്ടാ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ നടന്നില്ലേ?
ലാലേട്ടന് കാണാൻ കൊടുത്തു?
ആ പുള്ളിക്ക് അവിടെ ക്യൂബിൽ നിന്ന് അവിടെ ചെന്നൈയിൽ എവിടെയോ ചേട്ടൻ നേരിട്ട് വിളിക്കാറില്ല.
വിളിക്കൂല.
ഇല്ല, ശ്രീത്ത് ബാലൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഭീമൻ എന്നൊക്കെ വിളിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉണ്ട്. പുള്ളിയാണ് വിളിച്ച് അന്വേഷിക്കുന്ന കാര്യങ്ങൾ.
ഇതാണോ ഭീമന്റെ വഴിയിലെ ഭീമൻ?
ആ ഭീമൻ, നൈസ്. ഫൈറ്റൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സിനിമാറ്റോഗ്രാഫറിനും കുറച്ച് ഡാൻസ് മൂവ്സ് ഒക്കെ അറിയാം.
ഓ.
ആൾ പറഞ്ഞു കൊടുക്കും, പ്രവീൺ സ്വന്തമായിട്ടിടും, നമ്മളൊരു ഐഡിയ വെക്കും, അതിന് സപ്പോർട്ട് ചെയ്യുന്ന ട്രാക്സ് ആയിരിക്കും നമ്മൾ ചിലപ്പോൾ പ്ലേ ചെയ്യാത്ത.
Star Jam. Star Jam with RJ Rafi.
മലയാളത്തിന് അങ്ങനെ പുതിയൊരു ഡയറക്ടറെ കൂടി കിട്ടി. Director Ullas Chemban, director of Anchakkallakokkan.
Yes yes, thank you.
Welcome to Star Jam. ചേട്ടനെ വെച്ച് പടം എടുത്ത അനിയനാണ് ഇന്നത്തെ സ്റ്റാർ ജാമിലിരിക്കുന്നത്. chemban vinod jose. ചെമ്പൻ എന്നുള്ളത് ചേട്ടന്റെ ഒരു വിളിപ്പേരാണ് ചെമ്പൻ എന്നുള്ളത്.
അതെ,
അത് നമ്മളും അങ്ങ് എടുത്തോ?
അങ്ങനെയും പറയാം. പക്ഷേ അതിൻ്റെ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ വീട്ടുപേര് മാളിക്കൽ നിന്നാണ്. ഞങ്ങളെ ചെമ്പന്മാരെന്ന് കളിയാക്കി വിളിക്കും.
ഓക്കെ.
അപ്പോൾ ചെറുപ്പം മുതൽ ഞങ്ങളുടെ കസിൻസിനെ ഞങ്ങളെയൊക്കെ ചെമ്പ ചെമ്പ ചെമ്പാന്ന് വിളിക്കും. ചേട്ടൻ വളർന്നു വന്നപ്പോൾ അത് ചെമ്പൻ ചെമ്പൻ വിനോദ് അങ്ങനെ വിളിച്ചു. ഞാൻ ullas chemban എന്നുള്ളതായിരുന്നു എൻ്റെ പേര്. I mean പേര് ഞാൻ എൻ്റെ സ്കൂളിലൊക്കെ ഉല്ലാസ് ജോസ് എന്നാണ് എൻ്റെ ഒഫീഷ്യൽ പേര്.
സ്കൂളിലൊക്കെ, നാട്ടില്,
ഞാൻ ഈ എന്താ പറയുക, നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൊക്കെ ഉല്ലാസ് ചെമ്പനായി മാറുകയായിരുന്നു.
പക്ഷെ ബ്രോസ്കിയും കൂടിയാണ്.
ബ്രോസ്കി ഞാനൊരു ചെറിയ പ്രൊഡക്ഷൻ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് അതിൻ്റെ GST ഒക്കെ അടച്ച് ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ബ്രോസ്കി.
അങ്ങനെ ഇട്ടതാണ്.
ആ
ചേട്ടൻ ചെമ്പോസ്കി ആണെങ്കിൽ അനിയൻ ബ്രോസ്കിയാണ്.
അതെ, അങ്ങനെയൊക്കെയാണ് ചെറുതായിട്ട്.
അതായത് ചെമ്പോസ്കിയുടെ ബ്രോ ബ്രോസ്കി, അങ്ങനെയാണോ?
ആ അങ്ങനെയാണ് അതിൻ്റെ ഒരു തോട്ട്.
അങ്ങനെ പേര് വന്നത് anchakkallakokkan.
ആ അങ്ങനെ വരുമെന്ന്.
അപ്പം പേര് കുറച്ച് ബുദ്ധിമുട്ടാണ്, കോക്കാൻ മതിയായിരുന്നു എന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. പക്ഷെ ഈ കോക്കാന്റെ ഫുൾ നെയിമാണ് ശരിക്കും anchakkallakokkan.
അങ്ങനെയും നമുക്കതിനെ വായിച്ചെടുക്കാം. അപ്പം ഞാൻ കേട്ടിരിക്കുന്നത് എൻ്റെ വീട്ടിലൊന്നും കോക്കാച്ചി എന്നൊന്നും പറയുന്നില്ല, അഞ്ചക്കള കോക്കാന്ന് പറയണേ.
ഇല്ല, അങ്ങനെ പറയാറ്.
ആ അങ്ങനെ പറയാറ്.
ഓക്കെ.
അപ്പോൾ ഞാനിങ്ങനെ കുറേയും ഇതെടുത്ത് വായിച്ചാൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഈ കോക്കാനെ അഞ്ച് കണ്ണൻ, അഞ്ചക്കള്ളൻ എന്നൊക്കെ വിളിക്കും, അതാണ് അതിൻ്റെ വിശേഷണം.
ഓ ഓക്കെ.
അപ്പോൾ എൻ്റെ വീട്ടിൽ പറഞ്ഞുകൊണ്ടിരുന്ന അഞ്ചക്കള്ളനാണ്. അപ്പോൾ ഞാൻ നമുക്ക് തൊട്ടടുത്തറിയാവുന്ന ഒരാൾ പോലെയാണ് അഞ്ചക്കള്ള കോക്കാൻ. അപ്പോൾ നമ്മൾ ആ പേര് വെച്ചു. അതെ അതെ.
അങ്ങനെയാണ്, അതാണ് കണക്ഷൻ.
അമ്മയുടെ അമ്മയൊക്കെ പറയാറുണ്ട് ഇങ്ങനെ അഞ്ചക്കള്ള കോക്കാനെ കുറിച്ചിട്ടല്ല, ഈ ആ ടൈമിലുണ്ടായ കുറച്ച് ചില ചില ഇൻസിഡൻസ് നമ്മൾ ചോദിക്കുമല്ലോ, പ്രേതത്തെ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വല്ലതും ഉണ്ടോ, ഈ എന്താ പറയുക ഇപ്പോൾ തേരോട്ടം എന്ന് പറയണം, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ചില എലമെൻസിനെ കുറിച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ അവർ ചില ചില അനുഭവങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഈ പേര് പറഞ്ഞപ്പം ചേട്ടനൊരു 2 ദിവസം എടുത്ത് ആലോചിക്കാൻ, എന്നിട്ടാണ് കൊള്ളാടാന്ന് പറഞ്ഞത് കേട്ടു.
ഞാൻ പേര് പറഞ്ഞു, ചേട്ടൻ ഓക്കെ അതാണല്ലോ പേര്. പിന്നെ ഒരു ഫൈൻ ഡേ പുള്ളി വിളിച്ചിട്ട് anchakkallakokkan ഉഗ്രൻ ടൈറ്റിലാന്ന് എന്നോട് അങ്ങനെ തന്നെ പറയാമായിരുന്നു. അല്ലാണ്ട് പുള്ളിക്കത് പുള്ളി ഇപ്പോൾ നമുക്ക് ആ ഒരു ഫ്രീഡം തന്നിട്ടുണ്ട് എന്ത് പേര് വെക്കാനായിട്ടുള്ളത്. പക്ഷെ പുള്ളി അത് വിളിച്ചിട്ട് പുള്ളി പറഞ്ഞു എന്നോട് അതൊരു ഉഗ്രൻ ടൈറ്റിലാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയി.
പടം ഹിറ്റായതിനു ശേഷം പേരിനെ കുറിച്ച് എന്താ തോന്നണത്?
പേരിനെ കുറിച്ചിട്ട് ആ പടം ഹിറ്റാവുമ്പോൾ അതിൻ്റെ പേരാണല്ലോ അതിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു USP.
അതെ അതെ.
അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. ആ Thank you.
അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. ചേട്ടനെ വെച്ച് പടം എടുത്ത അനിയൻ എന്നുള്ള ഫീൽ എന്താണ് ശരിക്കും?
അങ്ങനെ പ്രത്യേകിച്ച് ഫീലില്ല, നമ്മളൊരു ആക്ടർ ഡയറക്ടർ തന്നെയായിരുന്നു ഈ സെറ്റിലൊക്കെ.
പ്രത്യേകിച്ച് ഫീൽ ഇല്ലേ? ഓക്കെ.
പിന്നെ ചേട്ടന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമുണ്ട്. ചേട്ടൻ എനിക്കറിയാമല്ലോ, അപ്പോൾ ഇത് എങ്ങനെ പറഞ്ഞു കൊടുക്കാം. അതുപോലെ ഇപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ പേരൊക്കെ നമ്മൾ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ തന്നെയാണ്, ആ ഫ്രണ്ടിൻ്റെ തന്നെ പേരാണ് നമ്മളെടുത്ത് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അത് ഇന്ന പോലെ ആ ആളെ പോലെ ആയിരിക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനത് കറക്റ്റായിട്ട് ചെയ്തു, നമ്മളത് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തു. അങ്ങനെയാണ്.
സൂപ്പർ. ഈ വേർഡ് ഓഫ് മൗത്തിലൂടെയാണ് പടം കയറി വരുന്നത്.
അതെ.
കാരണം ഓൾറെഡി ഹിറ്റായ പടങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയം വേർഡ് ഓഫ് മൗത്തിലൂടെ പടം കയറി പോകുന്ന ആളുകൾ കാണുന്നു. സ്ലോ റിയാക്ഷൻ ആയിരുന്നു. എന്താണ് നിങ്ങൾക്ക് കിട്ടിയ, ആസ് എ ഡയറക്ടർ കിട്ടിയ റിയാക്ഷൻസ് എന്തൊക്കെയാണ്?
ഒരു 90%
വേർഡ് ഓഫ് മൗത്താണ് കണ്ട ആൾക്കാർ നല്ലതെന്ന് പറഞ്ഞ്.
ഇതിങ്ങനെ ഇതിൻ്റെ മാർക്കറ്റിങ് നല്ലത് പറയുന്നു. അപ്പോൾ അതൊരു നമ്മളിപ്പോൾ ഈ ചെയിൻ ഇവിടെ അങ്ങനെ ചില മണി ചെയിൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരാൾ ചിലപ്പോൾ രണ്ടുപേരോട് പറയാം, രണ്ടുപേര് നാലുപേരോട് പറയാം, അങ്ങനെ അത് പറയുന്നു. തിയേറ്ററിൽ പടം ഉണ്ടെങ്കിൽ ആളുകൾ പോയി കാണും. പിന്നെ ഈ ടൈമൊക്കെ എന്ന് വെച്ചാൽ നല്ല ടൈമിൽ തന്നെയാണ് നമ്മൾ ഇറക്കിയെന്ന് വിശ്വസിക്കുന്നത്. ഇങ്ങനെ മലയാള സിനിമ എല്ലാവരും എല്ലാ ജോണറിലും വരുന്നു, നമ്മുടെ പ്രേക്ഷകർ കാണുന്നു. അപ്പോൾ അതിൻ്റെ വിജയങ്ങളാണ് നമുക്കും നമ്മുടെ പടം ആൾക്കാരെ തിയേറ്ററിലേക്ക് എത്തിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അപ്പൊ സമയം ഒരു വിഷയമല്ല, പടം നന്നായാലും ആള് കയറും, അങ്ങനെയാണോ?
ഡെഫിനറ്റ്ലി. അതിപ്പോൾ ഞാൻ എൻ്റെ പടമായതുകൊണ്ട് അല്ലെങ്കിൽ ഇതായതുകൊണ്ട് പറയുന്നതല്ല, അത് ഏത് പടമായാലും അങ്ങനെയാണല്ലോ. നല്ല പടമാണെങ്കിൽ ആളുകൾ പോയി കാണും, ആളുകൾ കാണും. ചിലപ്പോൾ ആദ്യത്തെ ദിവസം കാണും, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് കാണും, ബട്ട് ഡെഫിനറ്റ്ലി അവർ കാണും.
പടം ഹിറ്റായതിന്റെ ഒരു സന്തോഷത്തിലാണ് ഇപ്പോഴത്തെ ലൈഫ് എങ്ങനെയാണ് ഉല്ലാസ് ചെമ്പന്റെ?
അതിപ്പോൾ പടം ഇറങ്ങുന്നതിന് മുമ്പുള്ള ലൈഫിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നുമില്ല, അങ്ങനെയൊക്കെ തന്നെ.
ആ ആണോ?
ഈ ഇതുപോലെ കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ, അതേ ഉള്ളൂ.
ആ
അപ്പൊ അങ്ങനെ ഇന്റർവ്യൂ കൊടുക്കാൻ താല്പര്യമുള്ള ആളാണോ?
അങ്ങനെ ഇൻ്റർവ്യൂ ഇപ്പോൾ നമ്മളിപ്പോൾ അഭിനയമായാലും ക്യാമറയുടെ മുമ്പിൽ ഇരിക്കുന്ന അത്ര അങ്ങോട്ട് നമ്മൾ എൻജോയ് ചെയ്യുന്നൊരു പരിപാടിയല്ല.
ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കാനാണ് ഇഷ്ടം.
അത് ഭയങ്കര രസമാണ്.
ഓക്കെ, ഞാൻ ullas chemban എന്ന് വിളിക്കണോ ബ്രോസ്കി എന്ന് വിളിക്കണോ, എന്താണ് ഇഷ്ടം? കൂട്ടുകാരെന്താ വിളിക്കാറ്?
ഇപ്പോൾ നമ്മൾ പടത്തിൽ അല്ലെങ്കിൽ പാമ്പിച്ചിലൊക്കെ വർക്ക് ചെയ്തൊരു ബ്രോസ്കി എന്ന് വിളിക്കാറുണ്ട്.
ആ
പിന്നെ ullas chemban എന്ന് പറയുമ്പോൾ പറയും അങ്ങനെ.
ഓക്കെ, അപ്പൊ ബ്രോസ്കി എന്ന് വിളിക്കാം അല്ലേ?
ആ ഇഷ്ടം താങ്കളുടെ.
ശരി. ബ്രോസ്കിയുടെ ആദ്യത്തെ പടം അഞ്ചക്കള്ള കോക്കാന്റെ A to Z കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ ഈ റൗണ്ടിലൂടെ നടത്താൻ പോകുന്നത്.
ആ ആയിക്കോട്ടെ.
ഓക്കെ, ആദ്യം ഈ പേരിൽ ഉറപ്പിച്ചത് എപ്പോഴാണ് അഞ്ചക്കള്ള കോക്കാനാണ് എൻ്റെ പടം?
ആ സ്ക്രീൻ പ്ലേ എഴുതുമ്പോൾ തന്നെ ഉറപ്പിച്ചിരുന്നു.
ഓക്കെ, ഈ ഫോക്ക് എലമെന്റ് ഇതിലേക്ക് കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചപ്പോഴാ?
നമ്മൾ റിയൽ ടൈം ഇൻസിഡൻറ്റ് ആണ് ആദ്യം കേട്ടിട്ട് ഇങ്ങനെ ഒരു കഥ എഴുതാൻ തീരുമാനിക്കുന്നത്. പാരലലി നമ്മുടെ ഒരു ഫ്രണ്ട് പൊറാട്ട നാടകത്തിനെ കുറിച്ച് പറയുന്നു, നമ്മളതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്നു. എഴുതുന്നതിന് മുമ്പ് തന്നെ ഇത് നമ്മൾ മനസ്സിൽ ക്ലബ് ചെയ്തിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാനൊരു ഷോർട്ട് ഫിലിം കണ്ടിട്ടാണ്, വിഗിലാണ് നമ്മുടെ കോറൈറ്റർ വിഗിലിനെ വിളിക്കുന്നത്. അപ്പോൾ ആ ഷോർട്ട് ഫിലിം കാണുമ്പോൾ തന്നെ അറിയാം is brilliant. അപ്പോൾ പിന്നെ ഞങ്ങൾ തമ്മിൽ കൂടുതൽ അടുത്ത് ഒരു ഫസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് ആവുക എന്നുള്ളതാണ് ഞങ്ങൾ കൂടുതൽ ചെയ്തത്.
ഓക്കെ, അപ്പോൾ ഈ റിയൽ ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ എന്താ, അത് പറഞ്ഞുതരുമോ?
എഴുത്ത് അതിൻ്റെ വഴിക്ക് താനേ നടന്നു. അത് നമ്മുടെ RDXലൊക്കെ വർക്ക് ചെയ്ത സൂരജ് കൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നിയോലൊക്കെ പഠിച്ചതാണ്.
ആ ആ ആ
അപ്പോൾ ആളെ ഞാനിങ്ങനെ കോവിഡ് ടൈമിൽ എന്തൊക്കെയുണ്ടോ വിശേഷം എന്നൊക്കെ ചോദിച്ച് വിളിച്ചപ്പോൾ പുള്ളിയോട് ഞാൻ ചോദിച്ചു, അവിടെ എന്തെങ്കിലും ഒരു തോട്ട് നമുക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ആൾക്കെന്നെ അറിയാം. അപ്പോൾ ചേട്ടനൊരു കോൺവെർസേഷൻ ടൈപ്പ് സാധനമൊക്കെ വേണ്ടേ? അപ്പോൾ അങ്ങനത്തെയൊക്കെ വേണ്ടി വരുമായിരിക്കും.
ആ ആ
അപ്പോൾ പുള്ളി പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കതൊന്നൊരു പേപ്പറിലാക്കിയിട്ട് എന്താ നടന്നതെന്ന് അങ്ങനെ എഴുതി തരാമെന്ന് ചോദിച്ചു. അപ്പോൾ സൂരജ് ഒരു 2 വീക്സ് ടൈം കൊണ്ട് അത് എഴുതി തന്നു. ഈ നടന്ന സംഭവത്തിലുണ്ടായിരുന്ന ആളെ പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് എഴുതി തന്നു. പിന്നെ അത് അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ anchakkallakokkan പൊറാട്ടം എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാക്കുന്നത്. ആ എലമെൻറ്റ് എടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഒരു റിയൽ ടൈം ഒരു എന്താ പറയുക, അത് പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് വേണ്ട അത് പറയാനായിട്ട്.
എവിടെ നടന്ന സംഭവം?
കേരളത്തിലാണ്.
കേരളത്തില്.
ആ,
അത് പൊറാട്ടയായിട്ട് ബന്ധപ്പെട്ടാണോ അതോ കോക്കാനായിട്ട് പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട്?
അതൊരു പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടാണെന്നാണ്.
ഓക്കെ, അതാണ് റിയൽ ഇൻസിഡന്റ്.
അതാണ് റിയൽ ഇൻസിഡൻറ്റ്.
ഇതിന്റെ ടെറൈനാണ് നമ്മളെ സത്യം പറഞ്ഞാൽ ആദ്യം വാവ് എന്നുള്ള ഫീൽ ഉണ്ടാക്കുന്നത്. ഇത് എവിടെയാണ് ശരിക്കും? ഇത് എങ്ങനെ എങ്ങനെ കാണിക്കാൻ തീരുമാനിച്ചതാണ്?
നമ്മൾ വണ്ടിപ്പെരിയാറാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഇവിടെ അധികം ദൂരമൊന്നുമില്ലല്ലോ വണ്ടിപ്പെരിയാർ. ഇത് നമുക്ക് അതിൻ്റെ ഒരു ആ തേയിലത്തോട്ടങ്ങൾ നമ്മളെല്ലാ സിനിമയിലും കാണുന്നുണ്ട്.
തേയിലത്തോട്ടാണ്.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതിനെ ഭയങ്കര മഞ്ഞൊക്കെ ഇറങ്ങി നിൽക്കുന്ന, കോടയൊക്കെ ഇറങ്ങി നിൽക്കുന്ന ഭയങ്കര പച്ചപ്പ്.
ഉം. ഉം.
അപ്പോൾ അത് വേണ്ടാന്ന് നമ്മൾ കോൺഷ്യസ്ലി തീരുമാനമെടുത്തു.
ഉം.
ഞാനത് സിനിമാറ്റോഗ്രാഫറിനോട് പറഞ്ഞു.
ഉം.
അപ്പോൾ ആ ഷൂട്ട് പ്രോസസ്സിൽ തന്നെ നമ്മൾ കളർ പാലറ്റൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ആർട്ട് ഡയറക്ടർക്കും കോസ്റ്റ്യൂം ഡിസൈനർക്കും അത് കൊടുത്തിരുന്നു. അപ്പോൾ സെറ്റ് ഡിസൈനിലും അത് ഇത് ചെയ്തു. പിന്നെ യൂസ് ചെയ്ത ലെൻസ് കാര്യങ്ങളെല്ലാം ഈ കളർ ഇതിന് പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഈ കളർ കറക്ഷൻ അല്ലെങ്കിൽ ഈ ഗ്രേഡ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് ഷൂട്ട് തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തത്.
ഉം. ഓ,
അപ്പോൾ അത് അങ്ങനെയാണ് ആ കളറിലോട്ട് എത്തുന്നത്, ഫീൽ കിട്ടുന്നത്.
അങ്ങനെയാണ് ഫീൽ കിട്ടുന്നത്.
കാളഹസ്തി മനസ്സിലോട്ട് പൂർണ്ണമായിട്ട് രൂപം കൊള്ളുന്നത് ഞാനിപ്പോൾ ബോണക്കാട് പോയി നോക്കിയിരുന്നു, നമ്മുടെ കണ്ണൂർ കണ്ണവനം പോയി നോക്കിയിരുന്നു, ഞങ്ങളുടെ അവിടെ തന്നെ അതിരപ്പള്ളി മലയാറ്റൂർ ഭാഗങ്ങൾ പോയി നോക്കിയിരുന്നു, വണ്ടിപ്പെരിയാർ പോകുന്നു.
ഉം. ഉം.
വണ്ടിപ്പെരിയാറാണ് കുറച്ചും കൂടി എൻ്റെ മനസ്സിലുള്ള കാളഹസ്തിയായിട്ട് ചേർന്ന് നിന്നത്. അപ്പോൾ വണ്ടിപ്പെരിയാർ ചൂസ് ചെയ്തു.
ഓക്കെ.
അങ്ങനെയാണ്
അപ്പം വണ്ടിപ്പെരിയാർ ആയതുകൊണ്ടാണ് ഈ ഒരു ആ കാലഘട്ടം കാണിക്കുന്നതിന് ചാലഞ്ചസ് ഉണ്ടായിരുന്നോ?
എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്.
എളുപ്പമല്ലേ?
ആ, കാരണം തേയിലയല്ല, തേയില എല്ലാ കാലത്തും അങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലോ.
ആ.
ആ
അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിൽ LJP inspirations ചില ഷോട്ടിൽ നമുക്ക് ഫീൽ ചെയ്തു. അതായത് ഇപ്പോൾ ഏരിയൽ ഷോട്ട് കാണിക്കുമ്പോൾ തേയിലത്തോട്ടത്തിൽ എല്ലാവരും തീപ്പന്തം പിടിച്ച് പോകണ ആ ഷോട്ടൊക്കെ അങ്ങനെ ശരിക്കും ഇൻസ്പയർഡ് ഉണ്ട്.
ആ ആ അതല്ല, നമ്മളത് എന്നാൽ പിന്നെ ലിജോ ചേട്ടൻ ഇങ്ങനത്തെ ഒരു ഷോട്ട് വെച്ചേക്കാമെന്നല്ല.
ആ. ആ.
ഇപ്പോൾ ഞാൻ ലിജോ ചേട്ടൻ്റെ പടം എല്ലാം ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എൻ്റെ ചേട്ടൻ അഭിനയിച്ച പടങ്ങളാണല്ലോ കൂടുതലും.
അതെ.
പിന്നെ നമ്മളെല്ലാ സിനിമയും കാണുന്നത്, എല്ലാ ജോണറിലുള്ള എല്ലാ ടൈപ്പ് സിനിമയും കാണും. അപ്പോൾ എല്ലാ ഇൻസ്പിറേഷൻസും ഇൻഫ്ലുവൻസും വന്നിട്ടുണ്ടാവാം.
ഉം.
എനിക്ക് ആ സീൻ അങ്ങനെ വേണമെന്നല്ല, ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ കാണിക്കാതെ ഞാൻ നോക്കുന്നത്.
അങ്ങനെ വേണം തോന്നി. ഉം. ഓക്കെ.
അപ്പോൾ ഒരു ഡ്രോൺ യൂസ് ചെയ്യുക, കുറേ ആൾക്കാരെ പന്തമായിട്ട് അതിലിതിലൊക്കെ നടത്തിക്കുക, അങ്ങനെയാണത് ആ ഷോട്ട് വന്നത്.
ഉം. ഇതിലെ വില്ലന്മാര് അല്ലെങ്കിൽ ഗില്ലാപ്പീസ് ടോക്കാണ് പടത്തിലെ.
ആ അതെ, ആ
ഈ കോൺസെപ്റ്റ് എങ്ങനെ വരുന്നത്? ഇതിനെന്തെങ്കിലും ഇൻസ്പിറേഷൻ ഉണ്ടോ?
ഇൻസ്പിറേഷൻ ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. ബട്ട് ഇത് എഴുതുമ്പോൾ തന്നെ ഇവരായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്.
<laughs> അത് സീരീസ് ആണോ ഇൻസ്പിറേഷൻ ഏതെങ്കിലും?
സീരീസ് ആവാം, സിനിമയാവാം.
അല്ലേ?
അങ്ങനെ ഒരു സീരീസ് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ കണ്ടിട്ടില്ല അത് അങ്ങനെ ഈ ക്യാരക്ടേഴ്സുള്ള.
ഓക്കെ. ഓക്കെ.
പിന്നെ അതൊരു സീരീസോ ഒരു സിനിമയാവില്ല, ഇത് നമ്മൾ കണ്ടേക്കുന്ന എന്തെന്നും ആവാലോ.
ഓക്കെ. അപ്പൊ ഗില്ലാപ്പി ഇൻസ്പിറേഷൻ എന്തായിരുന്നു? ഇങ്ങനെ ഒരു ക്യാരക്ടേഴ്സ് എഴുതുമ്പോ തന്നെ ഈ
ആയതുകൊണ്ട് തന്നെ നമ്മൾ കണ്ട എല്ലാ സിനിമകളിൽ നിന്നും നമ്മൾ ഓരോ എലമെൻറ്റ്സ് എടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ അതിനകത്ത് ഒരാൾ മ്യൂട്ടാവുന്നതും അല്ലെങ്കിൽ ചെറിയ കുഞ്ഞപ്പുള്ളതൊക്കെ അങ്കമാലിയിൽ നിന്നും വന്നിട്ടുണ്ട്, കുറച്ച് ഐഡിയ എടുത്തിട്ടുണ്ട്.
ഉം. ഓക്കെ. ഓക്കെ.
ആ,
ഇവര് കേറി കത്തുന്ന അന്നേ എഴുതിയപ്പോ
അങ്ങനെയാണ് ചേട്ടനും ഈ ഷൂട്ട് കണ്ടവരൊക്കെ പറഞ്ഞത്, ഇവരാണ് they will be the show stealers എന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ. ഉം. അതുപോലായി.
ആ, അതുപോലെയാണ് ആയിക്കൊണ്ടിരിക്കുന്നത്.
പൊളി.
ആ,
എഴുതുമ്പോ എന്തായിരുന്നു ഈ തോട്ട് പ്രോസസ്സ് ഗില്ലാപ്പീസിനെ കൊണ്ടുവരുമ്പോ?
ഒന്ന് നമ്മളെ പേര്, ആ പേരിലുള്ളൊരു കവിത എനിക്കുണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ.
ഉം. ഉം. അതെങ്ങനെ വന്നേ?
അത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരാളുടെ പേരായിരുന്നു.
ഉം.
അപ്പോൾ അത് നമ്മളെടുത്തിട്ട് രണ്ടുപേർക്ക് കൊടുത്തതാണ്.
ഉം.
പിന്നെ ഇപ്പോൾ സിനിമാറ്റോഗ്രാഫറിനോട് ഞാൻ പറഞ്ഞിട്ടാണ് ഇവരെ നമ്മൾ കുറച്ച് സ്റ്റൈലിഷായിട്ടാണ് കാണിക്കുന്നത്, അപ്പോൾ അതിന് വേണ്ട ഷോട്ട്സ് വെച്ചാൽ മതി നമുക്ക്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചു. പിന്നെ കോസ്റ്റ്യൂം ഡിസൈനറോടും കറക്റ്റായിട്ട് പറഞ്ഞിരുന്നു ഈ ടൈപ്പ് ആൾക്കാരാണ്. അപ്പോൾ അരുൺ മനോഹറിന് നല്ല കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. ആ ഒരു കോസ്റ്റ്യൂമാണ് അത് ഭയങ്കര, കോസ്റ്റ്യൂംസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഔട്ട്ഫിറ്റ്സ്.
കറക്റ്റ്.
അപ്പോൾ അത് നമ്മൾ പറഞ്ഞു കൊടുത്തു, അരുൺ മനോഹർ കാണിച്ച നല്ല അടിപൊളിയായിരുന്നു.
എഡിറ്റിൽ ചില പ്രത്യേകതകളുണ്ട് പടത്തിന്.
അതെ. ആ ആ ആ
രണ്ട് ഷോട്ട്സ് ഒക്കെ ഒരുമിച്ച് കാണിക്കുന്നുണ്ട്, സ്പ്ലിറ്റ് സ്ക്രീനൊക്കെ ചെയ്തിട്ട്. എഡിറ്റിന് കൈയടികൾ വരുന്നുണ്ട്.
ഓ ആ രോഹിത് ഷോർട്ട് ഫിലിമിൽ എൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല, ഇപ്പോൾ ഇതിലാണ് ആദ്യമായിട്ടാണ് രോഹിത്തിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നത്. പക്ഷേ എനിക്കറിയാം രോഹിത്തിനെ ഷോർട്ട് ഫിലിമിന് മുമ്പേ അറിയാം. അപ്പോൾ ഈ ഫിലിമിൽ രോഹിത് വർക്ക് ചെയ്യണം, നമുക്ക് രോഹിത്തിൻ്റെ ടാലൻറ്റ് കണ്ടിട്ട് തന്നെയാണ് നമ്മൾ രോഹിത്തിനെ അതിലേക്ക് വിളിച്ചത്. പിന്നെ എഡിറ്റൊക്കെ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. ഞങ്ങളൊരു 2.5 months ഒക്കെ ഇരുന്നിട്ടുണ്ട്. പഴയ പടങ്ങളിൽ നിന്ന് കാണുന്ന പണ്ട് കാലത്ത് ഹോളിവുഡ് ഫിലിംസിലൊക്കെ കുറേ സ്പ്ലിറ്റ് യൂസ് ചെയ്യാമായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തതാണ്.
ട്രൈ ചെയ്ത് ഫാസ്റ്റ് പേസ് ആയിരിക്കണം എന്ന് ഓൾറെഡി തീരുമാനിച്ചാണോ?
അല്ല, ആദ്യത്തെ കട്ടിൽ കുറച്ചും കൂടി ലൂസായിട്ടാണ് നമ്മൾ കഥ പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് പേരെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞില്ല നമുക്ക് കുറച്ചും കൂടി സ്പീഡാവാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓക്കെ, ഞങ്ങളും ഹാപ്പി, അവരും കോൺഫിഡൻ്റ് ആണ് പ്രൊഡക്ഷനൊക്കെ. അപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ ഫുൾ ഇതെടുത്തു.
ഓക്കെ ഓക്കെ. അപ്പം ഈ എഡിറ്റിംഗ് കഴിഞ്ഞിട്ടാണോ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നത്?
എല്ലാം പാരലൽ നടക്കുന്നത്.
പാരലൽ നടക്കുന്നുണ്ട്.
പടം ഷൂട്ട് ചെയ്യണേക്കാളും മുമ്പും ബാക്ക്ഗ്രൗണ്ട് സ്കോർ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഷൂട്ട് കഴിയുമ്പോൾ തന്നെ നടക്കുന്നുണ്ട്.
ഓക്കെ. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് മണികണ്ഠൻ അയ്യപ്പ.
മലയാളം അയ്യപ്പ
അപ്പോൾ പുള്ളിയും ഉല്ലാസും തമ്മിലുള്ള ഒരു റാപ്പ് എങ്ങനെയാണ്?
റാപ്പ് എന്ന് പറഞ്ഞാൽ പാമ്പിച്ചിയിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്, ഷോർട്ട് ഫിലിമിൽ വർക്ക് ചെയ്തത്.
ഷോർട്ട് ഫിലിമിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഷോർട്ട് ഫിലിം നടന്ന അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പൊതുവെ നോർമൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുക, ഈ നാട്ടുവിശേഷങ്ങളും അതും ഇതും. അപ്പോൾ മണികണ്ഠൻ അയ്യപ്പ തൃശ്ശൂർ മുണ്ടൂർ അടുത്ത് കൊള്ളാനൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അപ്പോൾ നമുക്ക് കണക്ട് ആവുന്ന ആളുകളാണ് അവിടെ, ഞങ്ങളുടെ അവിടുത്തെ ആളുകളെ പുള്ളിക്കും കണക്ട് ആവും. ഞങ്ങൾ ഈ കഥകളാണ് എപ്പോഴും പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ആളിലേക്ക് കുറച്ച് അടുപ്പിച്ചു, ആൾക്ക് നമ്മുടെ ഒരു അടുപ്പുണ്ട്.
ഓക്കെ.
പിന്നെ അത് എന്താ പറയുക, മ്യൂസിക്കിലത് കാണാം, നമുക്ക് കാണാം. എങ്ങനെ കാണാമെന്ന് വെച്ചാൽ ഈസിയാണ് ആളോട് പറയാൻ.
ഓ.
നമുക്കിപ്പോൾ ഒരു മ്യൂസിക് നമ്മുടെ മനസ്സിൽ തോന്നി, അത് ആ മ്യൂസിക് പീസ് നമുക്ക് ഉണ്ടാക്കി പറയാൻ പറ്റില്ലല്ലോ. മണികണ്ഠൻ്റെ അടുത്ത് എനിക്കത് ചെയ്യാം, എങ്ങനെ നമ്മൾ ചിലപ്പോൾ വായം കൊണ്ടൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യും.
ഓക്കെ. എങ്ങനെ പറയും? ആ.
അപ്പോൾ പുള്ളിക്കത് മനസ്സിലാവും. അതാണ് മണികണ്ഠന് ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ.
അല്ലെങ്കിൽ ഈ സീൻ എന്തായിരിക്കും എൻ്റെ മനസ്സിൽ പോയേക്കാന്ന് പുള്ളിക്കൊരു ഐഡിയ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ചൊക്കെ റെഫറൻസസ് ഈ ടൈപ്പ് ആയിരിക്കണം, ഇപ്പോൾ ഗില്ലാപ്പികളിലേക്ക് എസ്പെഷ്യലി ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ അതിലിപ്പം മൗത്ത് ഓർഗണൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വെളിയിൽ ആർട്ടിസ്റ്റിനെ കൊണ്ടിട്ട് വായിപ്പിച്ചിട്ട് ഇങ്ങോട്ട് അയച്ച് ആ സ്റ്റെംസൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
കറക്റ്റ്. എത്ര റാപ്പുണ്ട് നിങ്ങൾ തമ്മിൽ?
ആ ഷോർട്ട് ഫിലിമിൽ നിന്ന് വന്നാണ്.
സീൻ പറഞ്ഞാൽ തന്നെ കിട്ടും.
ആ കിട്ടും. അത് ഇപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ചില പടത്തിൽ നിന്ന് ചില മ്യൂസിക് കേട്ടിട്ട് അത് നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ നമുക്ക് my mouth ഇപ്പോൾ ചില മിമിക്രി ആർട്ടിസ്റ്റൊക്കെ ചെയ്യുന്ന അത്രയും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
പക്ഷെ മണികണ്ഠനാണ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഞങ്ങൾ അതിന് ഓരോ പേരൊക്കെ ഇടും, ആ ടോണിലുള്ള പേരൊക്കെയാണ് ആ ട്രാക്കിന് ഇടുക.
ആ. ഓ.
അങ്ങനെ OSTകൾ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മൾ വെച്ച് നോക്കുക, അങ്ങനെ ഇങ്ങോട്ട് മാറ്റും. ഭയങ്കര എന്താ പറയുക ഫണ്ണായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്തേക്കണേ. അപ്പൊ ഷോർട്ട് ഫിലിമിലാണോ പുള്ളിയെ ഡിസ്കവർ ചെയ്യുന്നത്? അതിന് ആ.
ആ ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ട് ഡിസ്കവർ ചെയ്യുന്നത് പൂതൻ എന്ന് പറഞ്ഞിട്ട് മണികണ്ഠനയ്യപ്പ മ്യൂസിക് ചെയ്യും. പിന്നെ എൻ്റെ ഫ്രണ്ട് ജോഷ് ഡയറക്റ്റ് ചെയ്ത ഒരു പൂതൻ എന്ന് പറഞ്ഞൊരു മ്യൂസിക് ആൽബം ഉണ്ട്.
ഓക്കെ.
അത് കണ്ടിട്ടാണ് ഞാൻ ഈ രണ്ടുപേരെയും കോൺടാക്ട് ചെയ്യുന്നതും അതിൽ നിന്നാണ് ആ കണക്ഷൻ വരുന്നത്. പൂതൻ ഞാൻ പാമ്പിച്ചി ചെയ്യാൻ വേണ്ടിയിട്ട് റെഫർ ചെയ്ത, യൂട്യൂബിൽ റെഫർ ചെയ്ത ചില വീഡിയോയിൽ നമുക്ക് കിട്ടിയൊരു വീഡിയോ ആണ് പൂതൻ എന്ന് പറഞ്ഞിട്ടുള്ള മണികണ്ഠനയ്യപ്പയുടെ.
ഓ,
ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, അടിപൊളി വർക്കാണ്
ഓക്കെ. അങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് വരുന്നത്.
ഒരുമിച്ച് വരുന്നത്.
ചേട്ടൻ ചെമ്പോസ്കി ആണെങ്കിൽ അനിയൻ ബ്രോസ്കി ആണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ തമ്മിൽ ഉള്ള ഒരു ചേട്ടൻ അനിയൻ റാപ്പോ എങ്ങനെയാണ്?
ചേട്ടനിയൻ റാപ്പോ എന്നുള്ളത് ചേട്ടനിയൻ തന്നെയാണെന്നുള്ളതാണ് റാപ്പോ. ഞങ്ങൾ വീട്ടിൽ തന്നെ അങ്കമാലിക്കാർ ചേട്ടനനിയനും. പിന്നെ ഇവിടെ ഇപ്പോൾ പുറത്ത് വരുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ അഞ്ചക്കള കോക്കാനിലേക്ക് വരുമ്പോൾ നമ്മൾ പറയുന്നു സിനിമയുടെ കാര്യങ്ങളാണ് കൂടുതൽ ചർച്ച ചെയ്യുന്നത്.
സിനിമ അല്ലാതെ തന്നെ നിങ്ങളുടെ ലൈഫിലെ ചേട്ടൻ അനിയനൊക്കെ.
ലൈഫിൽ ഞങ്ങളെ ഭയങ്കര അടിച്ചു പൊളി ഒരുമിച്ചിരുന്ന് ചെറിയ ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്ന അങ്ങനത്തെയൊക്കെ ചേട്ടനനിയൻ തന്നെയാണ്
ചേട്ടനെ വെച്ച് ഡയറക്റ്റ് ചെയ്യുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
അവസ്ഥ എന്ന് പറഞ്ഞാൽ. നമുക്കും ടെൻഷനുണ്ട്, കാരണം പുള്ളി നമ്മളെക്കാൾ എക്സ്പീരിയൻസ്ഡ് ആണ്.
ആ,
ആളെന്ത് ചോദ്യമാണ് നെക്സ്റ്റ് ചോദിക്കാമെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
അപ്പോൾ ഞാൻ നമ്മുടെ ടീമിലെ എല്ലാവർക്കും കഥ അറിയാം, എന്ത് സീനാണ് നമ്മൾ എടുക്കണമെന്ന് അറിയാം, ഇത് പോസ്റ്റിൽ ഏകദേശം എങ്ങനെ വരും എന്നൊക്കെ അറിയാം. അപ്പോൾ പുള്ളി ഡൗട്ട് ചോദിച്ചാൽ സിനിമാറ്റോഗ്രാഫർക്ക് തന്നെ റിപ്ലൈ കൊടുക്കാൻ പറ്റും, ഇല്ലെങ്കിൽ വിഗിലുണ്ട് സെറ്റിൽ, വിഗിലിന് കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ അസോസിയേറ്റ് ഉണ്ട്, അസിസ്റ്റൻസ് ഉണ്ട്, എല്ലാവർക്കും അറിയാം.
ഓക്കെ. ആ,
ഞങ്ങൾ 2 മാസം സ്ക്രിപ്റ്റിൽ തന്നെ വർക്ക് അവിടെ ഇരുന്ന് ചെയ്തു, ഈ ലൊക്കേഷൻ അടുത്ത് തന്നെ ഇരുന്ന് ചെയ്തു.
വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ക്ലാരിറ്റി ഉണ്ട്.
ക്ലാരിറ്റി ഉണ്ട്.
അപ്പോൾ അത് അവർ തന്നെ റിപ്ലൈ കൊടുത്തോളും. ചിലർ എന്നെ വിളിച്ച് ചോദിക്കും, അപ്പോൾ എനിക്കും ചെറുതായിട്ട് ക്ലാരിറ്റി ഉണ്ടായിരുന്നു.
അതിൽ ചേട്ടൻ ഹാപ്പിയാന്ന് ഞാൻ കേട്ടു. നിങ്ങൾക്ക് ഭയങ്കര ക്ലാരിറ്റി ആയിരുന്നു എല്ലാ ക്രൂ മെമ്പേഴ്സിനും.
ആ നമുക്ക് വേറെ പണിയില്ലല്ലോ, ഇത് മാത്രമാണ് നമ്മളപ്പോൾ ചെയ്യുന്നത്, അതുകൊണ്ടാണ്.
പ്രൊഡ്യൂസർ ചെമ്പോസ്കിയെ കുറിച്ച് പറയൂ.
ഈ പേര് വെച്ചത് മുതൽ ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ ലെവലിൽ ചിന്തിക്കുമ്പോൾ വേണമെങ്കിൽ അതൊരു അയ്യോ ഇത് ആൾക്കാർക്ക് വർക്കാവോ ഇത് അങ്ങനെ ചിന്തിക്കാമല്ലോ, അങ്ങനെയൊന്നുമില്ല.
ആ.
നമ്മുടെ ഫുൾ ഫ്രീഡം ക്രിയേറ്റീവ് ഇത് പുള്ളി വിട്ടു തന്നിട്ടുണ്ട്. ഇപ്പോൾ പോസ്റ്റർ ഡിസൈൻ മുതൽ പേര് അല്ലെങ്കിൽ മ്യൂസിക് എല്ലാം പുള്ളി നമ്മൾ കാണിക്കുന്ന ഫൈനൽ പ്രോഡക്റ്റാണ്.
ഓക്കെ. ഓ,
അപ്പോൾ അതിന് മുമ്പ് നമ്മളൊരു കാണിച്ച പുള്ളി പറഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് സ്പീഡായി കട്ട് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചില സജഷൻസൊക്കെ പുള്ളി പറയും.
അനിയന്റെ സിനിമാഗ്രഹങ്ങൾക്ക് കൂടെ നിൽക്കുന്ന ചേട്ടനാണോ?
ആ ഞങ്ങൾ ആ കൂടെ നിന്നുകൊണ്ടാണല്ലോ anchakkallakokkan ഉണ്ടായത്.
അതെ, അങ്ങനെ ഒരു ആഗ്രഹം ചേട്ടനുണ്ടായിരുന്നു.
അതെ.
കാരണം ഞാൻ ഒരു പ്രൗഡ് ചേട്ടനാന്ന് ചെമ്പോസ്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അനിയൻ പടം എടുക്കുന്നു, അതിൽ അഭിനയിക്കാൻ പറ്റുന്നു, അനിയൻ ഡയറക്റ്റ് ചെയ്യുന്നു, നിർദ്ദേശങ്ങൾ തരുന്നു.
ആ ആ ആ
അപ്പോൾ ഒരു പ്രൗഡ് ചേട്ടനാന്ന് ചെമ്പോസ്കി പറഞ്ഞിട്ടുണ്ട്.
ആ ആ അങ്ങനെ ഫീൽ ചെയ്തു,
അത് ഫീൽ ചെയ്തോ? അതിൽ അനിയൻ എന്ന നിലയ്ക്ക് എന്താണ് ഫീല്?
നമുക്കും ഫീൽ പ്രൗഡ്,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് നിങ്ങൾ പറഞ്ഞ ബജറ്റിൽ നിന്ന് 1 ലക്ഷം രൂപ കുറച്ചാണ് ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞു. ആസ് എ പ്രൊഡ്യൂസർ പുള്ളി ഭയങ്കര ഹാപ്പിയാന്ന് പറഞ്ഞു.
ആ എൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ മനീഷ് ഭാർഗവൻ്റെ ചാർട്ടിംഗ് ആണത്.
അപ്പൊ അതെങ്ങനെ ചെയ്ത്?
കറക്റ്റാണ്, ഞങ്ങൾ ചാർട്ട് പൊളിയാണ്ടാണ് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തത്.
ചാർട്ടിങ്ങിലാണ് അപ്പൊ കളി നടക്കുക.
അതെ, ചാർട്ടിങ്ങിലാണ്.
ഓ, അതെങ്ങനെ ചെയ്യാം നമ്മൾ? അതായത് ഷൂട്ടും ഡേറ്റ് മാറിപ്പോവാതെ?
അപ്പോൾ ഈ 2 മാസം അല്ലെങ്കിൽ ഞങ്ങൾ പ്രീ പ്രൊഡക്ഷനിൽ മനീഷ് ഞങ്ങളുടെ ഒപ്പം ഉണ്ട്, ചീഫും ഉണ്ട്. അപ്പോൾ അത് കറക്റ്റ് ഇപ്പോൾ ചാർട്ട് ഒരു പ്രാവശ്യം ഞാൻ പൊളിഞ്ഞാലും നമുക്കതിന് പാരലൽ സീൻസ് ഉണ്ട് എടുക്കാനായിട്ട്.
ഓക്കെ.
ആ വണ്ടിപ്പെരിയാർ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് തീർത്തിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് എളുപ്പമായിരുന്നു.
പ്രൊഡ്യൂസർ ഡയറക്ടർ കോൺവെർസേഷൻസ് എങ്ങനെയൊക്കെയാണ് നടക്കാറ്?
അതിപ്പോൾ
ഇടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുമോ?
ഇടയ്ക്ക് വിളിച്ച് നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് കൂടുതൽ വിളിച്ച് അന്വേഷിക്കുന്നത്. ചേട്ടൻ നേരിട്ട് വിളിക്കാറില്ല.
വിളിക്കൂല.
ഇല്ല, ശ്രീത്ത് ബാലൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഭീമൻ എന്നൊക്കെ വിളിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉണ്ട്, പുള്ളിയാണ് വിളിച്ച് അന്വേഷിക്കുന്ന കാര്യങ്ങൾ.
ഇതാണോ ഭീമന്റെ വഴിയിലെ ഭീമൻ?
ആ ഭീമൻ, യെസ്.
ആ, ഓക്കെ, ചേട്ടൻ വിളിപ്പിക്കുന്നതാണോ?
അതെനിക്കറിഞ്ഞൂടാ.
ചേട്ടനെ വെച്ച് ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഒരു അഡ്വാൻറ്റേജും ഒരു ഡിസഡ്വാൻറ്റേജും പറ.
അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഒരു സീൻ പുള്ളിയുടെ രീതിയിൽ അത് മാറ്റും ചില ഡയലോഗ്സിൽ ഇതൊക്കെ.
ആ. ഓക്കെ.
അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും നമ്മൾ പറഞ്ഞതിനേക്കാളും നന്നാവേ ചെയ്യുക.
ഓ,
ഡിസഡ്വാൻറ്റേജ് കൂടുതൽ അഭിനയിക്കുന്നവർക്കാണ്.
അവർക്ക്
അവർക്ക് പെട്ടെന്ന് അയ്യോ ഈ ഡയലോഗ് ആണോ ഇവിടെ. പക്ഷെ നമ്മുടെ ഇപ്പോൾ ഈ പടത്തിലൊക്കെ എല്ലാം നന്നായിട്ട് പെർഫോം ചെയ്യുന്നവരാണ്.
ഇംപ്രൂവൈസ് ചെയ്യേണ്ടി വരും.
അപ്പോൾ അവരത് പിടിച്ചോളും. നമ്മൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മളത് ഇവരെ ബുദ്ധിമുട്ടിക്കാണ്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കലാണ് ചെയ്തത്.
ഒരു ചെമ്പൻ വിനോദ് ഫാനാണോ?
ആണാണാണോ ചില സിനിമകളിൽ.
ആണോ?
ആ ആസ് എ ആക്ടർ, ഞാനൊരു പ്രേക്ഷകനായിട്ടിരിക്കുമ്പോൾ കുറേ സിനിമകളിൽ ഞാൻ പുള്ളിയുടെ ഫാനാണ്.
ആസ് എൻ ആക്ടർ ആണോ? അത് നമുക്ക് തോന്നാറുണ്ട് പുള്ളി എങ്ങനെയാണ് ഇങ്ങനെ അനായാസം അഭിനയിക്കണേ? കാരണം കുറെ മുന്നേ സിനിമയിൽ വന്ന ആളല്ല, എങ്ങനെയാ അഭിനയിക്കുന്നത് ചേട്ടൻ അത് ചോദിച്ചിട്ടുണ്ടോ?
എനിക്ക് അങ്കമാലിയും പിന്നെ പുള്ളിയുടെ എക്സ്പീരിയൻസ് ഒക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ഒരുപാട് പേരായിട്ട് സംസാരിക്കുകയും അങ്ങനെ പുറത്തൊക്കെ ആയിരുന്നല്ലോ, ബാംഗ്ലൂരായിരുന്നു കുറേ കാലം, പിന്നെ ഒരുപാട് ട്രാവലൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെ വേണ്ടത് നമ്മൾ പറയുന്നുണ്ട്. പുള്ളിക്ക് കൃത്യമായ ഗ്രാഹ്യമുണ്ട് ഇത് എന്താണ് എങ്ങനെയൊക്കെയാണ് മാറേണ്ടതെന്ന്. അപ്പോൾ പുള്ളി അത് ഓരോ സീൻസ് ഇപ്പോൾ ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ ചിലതൊക്കെ ഇച്ചിരി ലെങ്തി ഷോർട്സ് ആണ്. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ ഞങ്ങളത് കട്ട് ഷോട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ സിംഗിളൊക്കെ തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ പുള്ളി അത് പെർഫോം ചെയ്തോളും. നമ്മളത് പുള്ളീനെ ബുദ്ധിമുട്ടിക്കാണ്ട് ഷൂട്ട് ചെയ്യണം. പുള്ളിയുടെ തന്നെ ആണ്.
നാച്ചുറലാണ് ഭയങ്കര.
നമുക്ക് അറിഞ്ഞൂടാ പുള്ളി ഇതാണ് ചെയ്യാൻ പോണേന്ന്.
അനിയന്റെ സിനിമാഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? പുറത്താണെന്ന് എനിക്കറിയാം, ഓസ്ട്രേലിയയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാം. എപ്പോഴാണ് സിനിമാഗ്രഹങ്ങൾ തുടങ്ങിയ?
ഞങ്ങളൊരു 2011 മുതലൊക്കെ ഞാൻ ചേട്ടനായിട്ട് നമുക്ക് സിനിമ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഒന്നോ രണ്ടോ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ പുറത്താണ്, ഞാനപ്പോൾ ദുബായിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ചേട്ടൻ ആസ് എ ആക്ടർ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെയാണ് അങ്കമാലി ഡയറീസ് വരുന്നത്. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞാടാ പുള്ളിക്ക് വേറെ ഷൂട്ടുണ്ട്, നീ ഒന്ന് വന്ന് നിൽക്കാമോ എന്ന്.
Executive producer.
ആ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ടൈറ്റിൽ അങ്ങനെയൊന്നുമല്ല, നമ്മൾ അങ്കമാലിക്കാരനാണല്ലോ, എൻ്റെ വീട്ടിലൊക്കെ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്, അതിൻ്റെ ചുറ്റും.
ഓക്കെ. ആ,
അപ്പോൾ ഞാനവിടെ ഉണ്ടെങ്കിൽ അതൊരു ഹെൽപ്പായിരിക്കും.
നിന്നു.
ആ നിന്നു, ചേട്ടൻ വരാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് നിന്നു. അപ്പോൾ എനിക്കവിടെ ലീവ് കിട്ടി. അങ്ങനെ ഒരു 3 months ഞാൻ ലീവ് എടുത്തിട്ട് വന്നു ചെയ്തു. അപ്പോൾ അത് നമ്മൾ കാണുന്നുണ്ട് ഇങ്ങനെയാണ് ഷൂട്ട് നടക്കുന്നതെന്നൊക്കെ. പിന്നെ ഈ ഷോർട്ട് ഫിലിം, അപ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ പാമ്പിച്ചിയാണ് എനിക്ക്, പാമ്പിച്ചി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമാണ് ധൈര്യം തന്നത്.
ധൈര്യം തന്നെ.
ആ
പക്ഷെ സിനിമയോട് ആഗ്രഹം തോന്നിച്ചത് അങ്കമാലി ഡയറീസിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയപ്പോഴാണോ?
അല്ല, സിനിമയോട് ആഗ്രഹം എനിക്ക് തോന്നുന്നു ആദ്യത്തെ സിനിമ തിയേറ്ററിൽ പോയി കാണുന്ന കാലം മുതലൊക്കെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അത് നമ്മൾ വർക്ക് ചെയ്യുന്നത് അത് പറഞ്ഞൊരു ഇപ്പോൾ ചേട്ടൻ നടനാവതോടുകൂടിയാണല്ലോ അത്.
അന്നുണ്ട് അല്ല ഇതിൽ വർക്ക് ചെയ്യണമെന്ന്.
പുള്ളി ഇപ്പോൾ ആക്സിഡൻ്റലി നടനായി വരുന്നു. അപ്പോൾ ഒരു 11-12 ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ട്, നമുക്കൊരു പടം ചെയ്യണം, ഇങ്ങനത്തെ കഥയായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ ചർച്ച. അപ്പോൾ വലിയൊരു ആഗ്രഹമുണ്ട്.
അങ്കമാലിയിൽ എന്തൊക്കെയാ ചെയ്തത്? അന്നത്തെ വർക്ക് എന്തൊക്കെയായിരുന്നു?
അത് നമ്മളിപ്പോൾ കൂടുതലും ലൊക്കേഷൻ ഹണ്ട് ചെയ്യുന്നതിന് ഇപ്പോൾ അവിടെ ആൻസൺ എന്ന് പറഞ്ഞിട്ടാണ്, ലിജോ ചേട്ടൻ്റെ ഒരു കസിൻ നമ്മുടെ ഫ്രണ്ട് കൂടിയാണ്, പുള്ളിയാണ് ആൻസൺ ചേട്ടനാണ് ലൊക്കേഷൻസൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ പുള്ളീനെ ഹെൽപ്പ് ചെയ്യുക. പിന്നെ കുറേയൊക്കെ എൻ്റെ വീടിൻ്റെ ആ ഏരിയ തന്നെയാണ്. അതായത് കൂടുതലും ഇപ്പോൾ പെപ്പയുടെ വീടായിട്ട് കാണിച്ചേക്കുന്നതും ആ ക്ലൈമാക്സ് സീനൊക്കെ ഷൂട്ട് ചെയ്യുന്ന എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ എല്ലാം എൻ്റെ നാട്ടുകാരാണല്ലോ, അവരോടൊക്കെ ഹെൽപ്പ് ചോദിക്കുക, കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുക, അത് കറക്റ്റായിട്ട് നടക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്.
ഓക്കെ. പാമ്പിച്ചി ഷോർട്ട് ഫിലിം കാന്താര നമ്മുടെ നാട്ടിൽ ഇറങ്ങി ഹിറ്റ് ആവുന്നതിന് മുന്നേ ഒരു നമ്മുടെ നാട്ടിലെ തെയ്യം വെച്ച് ആ തീമിൽ ഷോർട്ട് ഫിലിം എടുത്ത മേക്കറാണ്.
ഷൂട്ട് ചെയ്തതാണ്. അതെ,
അല്ല, അത് ഇറങ്ങാൻ വൈകിയത് എന്തുകൊണ്ടാണ് പക്ഷേ?
എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ തിരിച്ചു പോയി.
ആ.
പിന്നെ നമ്മളവിടെ ജോലിയുടെ കാര്യം കൊണ്ടും പിന്നെ കോവിഡൊക്കെ വന്നുല്ലോ, അപ്പോൾ അങ്ങനെ സ്റ്റക്കായി.
ഉം.
അപ്പോൾ ഞാൻ തന്നെ വന്നിട്ട് പോസ്റ്റിലിരിക്കണമല്ലോ, വേറെ ആരും വെച്ച് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഡബ് ചെയ്യാനൊക്കെ ഞാൻ വരേണ്ടി വന്നു. പിന്നെ അതിൻ്റെ ബാക്കി എല്ലാ വർക്കും ഞാൻ വന്നിട്ടാണ് ചെയ്തത്. അപ്പോൾ ഞാൻ 2022 വന്ന ഇറങ്ങി, കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങി. 22 തന്നെ അവസാനം നമ്മൾ നവംബറിലാട്ടെ ഫസ്റ്റ് ഒരു സ്ക്രീനിങ് നടത്തിയത്.
ഉം.
പിന്നെ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിൽ റിലീസ് ചെയ്തു.
അപ്പൊ അന്ന് ഈ തെയ്യം ഇതൊക്കെ ഫോക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചെടുത്തതാണോ?
അല്ല, അതൊരു ഞാനിപ്പോൾ അങ്കമാലിലായതുകൊണ്ട് അങ്ങനെ തെയ്യമൊന്നും അങ്ങനെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല.
ഉം.
ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ സ്കൂളിലും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അന്ന് ഈ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ അല്ലെങ്കിൽ സബ് ജില്ലാ കലോത്സവം അങ്ങനത്തെ പരിപാടിയിലൊക്കെ ഇത് കണ്ടിട്ട് ഇതിൻ്റെ പെർഫോമൻസൊക്കെ ഈ കുട്ടികൾ വന്നിട്ട് എനാക്ട് ചെയ്ത് കാണിക്കുമ്പോൾ ഇത് മറ്റേ സോർട്സ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറഞ്ഞിട്ടൊരു ഡോക്യുമെൻ്ററി കണ്ടിട്ടാണ് ഞാൻ ഈ Swords of destiny ആ.
ഉം. ഉം. എന്തായിരുന്നു? Swords of destiny. Okay.
അപ്പോൾ അത് കണ്ടപ്പോൾ അത് ഭയങ്കര രസമായിട്ടാണ് ഡോക്യുമെൻ്ററി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു ഇൻസ്പിറേഷനായിരുന്നു.
പാമ്പിച്ചി കണ്ടപ്പോഴാണോ ചേട്ടന് ധൈര്യം വന്നത് ഓക്കെ ഉല്ലാസിന് പടം എടുക്കാൻ പറ്റുന്നുള്ളത്?
ആ, അങ്ങനെയാണ് ചേട്ടൻ പറഞ്ഞത്. അതെ അതെ, ആ പാമ്പിച്ചിയാണ് പുള്ളിക്ക് ആ കോൺഫിഡൻസ് കൊടുത്തത്.
ആണോ?
അടിപൊളിയായിട്ടൊന്നും വിളിച്ച് പറയാല്ല ചെയ്താൽ നമുക്കിപ്പോൾ അപ്പോൾ ഇവനൊരു പടം ചെയ്യാൻ പറ്റും, നമുക്കൊരു പടം ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ആ ട്രെയിലർ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, പാമ്പിച്ചി ആ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു.
ഈ കാസ്റ്റിംഗ് എങ്ങനെയാണ് നടന്നതെന്ന് പറയണം. ഓക്കെ, നമുക്ക് ചേട്ടന്റെ കാസ്റ്റിംഗിൽ തുടങ്ങാം. ആ, chemban vinod ജോസിന്റെ ക്യാരക്ടറിന്റെ കാസ്റ്റിംഗ് നടന്നത് എങ്ങനെയാണ്? അത് ആദ്യ
നമ്മൾ അഞ്ചക്കള കൊക്കാനിലെ രണ്ട് ക്യാരക്ടർ പുള്ളിക്ക് കൊണ്ടേ കൊടുത്തു.
ഓക്കെ,
ഇത് രണ്ടും പുള്ളിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി.
ഏതൊക്കെയായിരുന്നു?
ഒന്ന് ഇപ്പോൾ ചെയ്തിരിക്കുന്ന നടവരമ്പൻ, രണ്ടാമത്തെ ഞാൻ പറയുന്നില്ല.
ആ, ഓ ശരി.
അപ്പോൾ പുള്ളി നടവരമ്പൻ എടുത്തു.
ആ
അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഒരാളായല്ലോ, ഇനി ബാക്കി ക്യാരക്ടറേഷനാണ്.
ആ ശരി.
അത് കുറച്ച് നടന്നു.
കില്ലാപ്പീസ് അവരുടെ ഓഡീഷൻ എങ്ങനെയായിരുന്നു?
അവർക്കൊരു ഓഡിഷനൊന്നുമില്ല.
ഇല്ല.
എന്തിനാ ഓഡിഷൻ? ഇപ്പം മെറിനെ എനിക്കറിയാം, മെറിൻ അങ്കമാല അഭിനയിച്ചിട്ടുള്ളതാണ്.
ഉം.
പിന്നെ വെയിലിൽ അഭിനയിച്ചിട്ടുണ്ട്, വെയിൽ എന്ന് പറഞ്ഞ സിനിമയിൽ.
ഉം. ഉം.
പ്രവീൺ നമ്മൾ കമ്മിറ്റി പാടത്തിലും പിന്നെ ബാലേട്ടൻ്റെ പ്രണയവതിയിലൊക്കെ കാണുന്നതാണല്ലോ.
ഉം.
എന്തിനാണ് അവർക്ക് ഓഡിഷൻ? നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ, അവർ ചെയ്തോളും, അവർക്കറിയാം 100%.
ഉം. ഓൾറെഡി ഫിക്സ്ഡ് ആയിരുന്നു ഇവര് എഴുതുമ്പോൾ തന്നെ.
ആ, എഴുതുമ്പോൾ തന്നെ.
ഓ, അപ്പൊ അതില് ഗില്ലാപ്പീസിന്റെ ഡാൻസും മാനറിസംസും ഒക്കെ ഉണ്ട്.
ആ
അത് ഷൂട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു? അത് ഓൾറെഡി സ്ക്രിപ്റ്റിലുണ്ടായിരുന്നോ അതോ ഇംപ്രവൈസ് ചെയ്താണോ?
ആ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു, പിന്നെ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു. ഡാൻസ് കളിച്ചിട്ട് തന്നെയാണ് പുള്ളി ഫൈറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു ഈ ക്യാരക്ടർ.
ഉം. ഉം.
പിന്നെ പ്രവീൺ കുറച്ച് നന്നായിട്ട് ഡാൻസ് മൂവൊക്കെ അറിയാവുന്ന ആളാണ്.
ആ.
പിന്നെ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ ഫൈറ്റൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സിനിമാറ്റോഗ്രാഫറിനും കുറച്ച് ഡാൻസ് മൂവ്സൊക്കെ അറിയാം.
ഓ.
ആൾ പറഞ്ഞു കൊടുക്കും, പ്രവീൺ സ്വന്തമായിട്ടിടും, നമ്മളൊരു ഐഡിയ വെക്കും, അതിന് സപ്പോർട്ട് ചെയ്യുന്ന ട്രാക്സ് ആയിരിക്കും നമ്മൾ ചിലപ്പോൾ പ്ലേ ചെയ്യുക.
ഉം.
തുമ്പി തന്നെയല്ല, ഇപ്പോൾ വെച്ചിരിക്കുന്ന ട്രാക്കല്ല, കുറച്ചും കൂടി പോപ്പുലറായിട്ടുള്ള ട്രാക്കൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ഉം. വേറെ ട്രാക്കായിരുന്നു. ഏതായിരുന്നു ഷൂട്ട് ചെയ്തപ്പോ? ഏതായിരുന്നു?
അത് പലതും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പല ഹിപ്പ് ഹോപ്സൊക്കെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്.
ഹിപ്പ് ഹോപ്പ് ട്രാക്ക് ഇട്ടാണോ ഷൂട്ട് ചെയ്തത്?
ആ ഷൂട്ട് അതും വെച്ചിട്ട് തുമ്പി വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ 2 ദിവസം ആ ഓൾറെഡി ഡാൻസ് തുമ്പി വെച്ചിട്ട് തന്നെ ആൾക്കാരത് മടുത്തു തുടങ്ങിയെന്ന് എനിക്കറിയണം.
ഓക്കെ.
പക്ഷേ എനിക്ക് തന്നെ അത് ഇങ്ങനെ കേൾപ്പിച്ച് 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 അപ്പോൾ ഞാൻ വേറെ ട്രാക്സ് പ്ലേ ചെയ്തു.
ഉം.
അപ്പോൾ അതും ആ ഫൈറ്റിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പൊളി. ഗില്ലാപ്പീസിനെ കുറിച്ച് വിളികൾ വരുന്നുണ്ട് ഇപ്പം.
ആ, എല്ലാവരും പറയുന്നത്, വിളിക്കുന്ന എല്ലാവരും പറയണ അവരാണ് അടിപൊളി, അതിൻ്റെ ഒരു സീക്കലൊക്കെ എടുത്തു വിടണമെന്ന് ചോദിക്കുന്നുണ്ട്.
പ്ലാൻ ഉണ്ടോ ഗില്ലാപ്പീസിനെ വെച്ച് സീക്വൽ എടുക്കാൻ?
അല്ല, അങ്ങനെ പ്ലാനൊന്നുമില്ല.
ഇല്ല.
അല്ല, ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. നമുക്ക് അറിഞ്ഞൂടാ നമ്മൾ എങ്ങോട്ടാണ് നമ്മുടെ ട്രാവലെന്ന് അറിഞ്ഞൂടല്ലോ.
ഓക്കെ.
മേ ബി.
പടം ഹിറ്റായി, പക്ഷേ ട്രാവൽ ഓസ്ട്രേലിയയിലേക്കാണെന്ന് ഞാൻ കേട്ടു, തിരിച്ചു പോവാണെന്ന് കേട്ടു.
അല്ല, എനിക്കവിടെ പോകണം. അപ്പോൾ ഫാമിലിയൊക്കെ ഉണ്ടല്ലോ അവിടെ. ഫാമിലി മീൻസ് ഞാൻ എൻ്റെ പാർട്ട്ണറുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകണം.
ഓക്കെ.
പിന്നെ അടുത്ത് പറഞ്ഞ എഴുതി പകുതിയാക്കി വെച്ചിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യണം.
ആണോ?
ആ ആ
ഓ, അവിടെ പോയിരുന്നാണ് എഴുതുക.
ആ അവിടെ ഭയങ്കര പീസ്ഫുൾ സ്ഥലമാണ്. അപ്പോൾ സുഖമായിട്ടിരുന്ന്.
ഓക്കെ. ഇവിടുത്തെ ഈ അഞ്ചക്കള്ള കോക്കാനും എഴുതിയത് അവിടെയും ഇവിടെ ഇരുന്നിട്ടാണോ രണ്ടുപേരും?
ആ, ഞാൻ അവിടെ ഇരിക്കുന്നു, വിഗിൽ ഇവിടെ ഇരുന്നു, വിഗിൽ ഇവിടെ നിന്ന് എഴുതുന്നു, നമ്മൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നു. ചിലപ്പോൾ ചില ഡ്രാഫ്റ്റ് വിഗിൽ അങ്ങോട്ട് വരുന്നു, അവിടെ നിന്ന് ചേഞ്ച് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ എഴുതി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പരസ്പരം നേരിട്ട് കാണുന്നത്.
ഓക്കെ, സൂപ്പർ. ഓസ്ട്രേലിയയിൽ നിന്നുകൊണ്ട് തന്നെ സിനിമ ചെയ്യാനാണ് പ്ലാൻ. ചെയ്യാനാവുമ്പോൾ ഇങ്ങോട്ട് വരും.
അല്ല, അതെ, എഴുതാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണല്ലോ. അപ്പോൾ ഓസ്ട്രേലിയനെ പറ്റിയ കൺട്രിയാണ്.
ഫാമിലി തന്നെ എഴുതുന്നവർ രണ്ടുപേരുണ്ട്, അഭിനയിക്കുന്നവരുണ്ട്, ഡയറക്ടറുണ്ട്, പ്രൊഡ്യൂസറുണ്ട്, എല്ലാം ഫാമിലി തന്നെ ഉണ്ട്.
ഉം. ഉം. ആ ആ ആ
നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ഒരു സിനിമ ഫാമിലിയായി മാറിപ്പോ.
അല്ല, നമുക്ക് സിനിമകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഭാഗ്യം.
അപ്പം മേക്കർക്ക് എല്ലാവരും കൈയടിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം ഞാൻ കണ്ടോണ്ടിരിക്കുമ്പോഴാണ് ലാലേട്ടൻ കണ്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര മേക്കിംഗ് ആണെന്ന് പറഞ്ഞിട്ടൊരു കോള് വന്നത്. ലാലേട്ടന് കാണാൻ കൊടുത്തു
ആ, പുള്ളിക്ക് അവിടെ ക്യൂബിൽ നിന്ന് അവിടെ ചെന്നൈയിൽ എവിടെയോ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
വീട്ടില്.
ഞാൻ DCPയും KDM അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. KDM എന്ന് പറഞ്ഞ് പടം പ്ലേ ചെയ്യണതിനൊരു കീ ഉണ്ട്, ആ കീ
ഓക്കെ, അത് കൊടുത്താൽ മതി, വീട്ടിലിരുന്ന് കാണാം.
അത് കൊടുത്താൽ പോരാ, അതിന് ക്യൂബ് അല്ലെങ്കിൽ UFO പോലത്തെ ഒരു കമ്പനി നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ.
അല്ലെങ്കിൽ എനിക്ക് കാണാം, എനിക്ക് ഓപ്പൺ DCP ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. I mean അതിൻ്റെ ടെക്നിക്കൽ സ്റ്റഫ് ഒരു
ഈ റിയൽ ഇൻസിഡൻസിലേക്ക് പൊറാട്ടെന്ന് പറയുന്ന ഫോക്ക്, അതുപോലെ anchakkallakokkan എന്ന് പറയുന്ന ഫോക്ക് എലമെന്റ്, ഇതൊക്കെ കൊണ്ടുവരണമെന്ന് എങ്ങനെയാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ?
ഇത് ആ എലമെൻറ്റ് ആ ആ അത് എൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിഗിലായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഓരോ സീനാണ് വർക്ക് ചെയ്യുന്നത്. അതപ്പോൾ അങ്ങനെ വരും അതിലോട്ട്, ഇവിടെ മുതൽ ഇത് തുടങ്ങണം, ഇത് ഓപ്പൺ ചെയ്യണം, ഇത് ക്ലോസ് ചെയ്യണം, അങ്ങനെ അത് വന്നാണ്.
എന്താ ആദ്യത്തെ പടം ഈ ഹിറ്റായി, വേർഡ് ഓഫ് മൗത്തിലൂടെ പടം ഹിറ്റായി.
ആ
ചേട്ടൻ ഹാപ്പിയാണ്? പ്രൊഡ്യൂസർ ഫിനാൻഷ്യലി ആണോ?
ആ ഹാപ്പി ആയിക്കൊണ്ടിരിക്കുന്നു. ആ,
ചേട്ടൻ ആസ് എ വ്യക്തി ഉല്ലാസിനെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്, ചെയ്തിട്ടുണ്ട്. അതായത് പുള്ളിയുടെ ഒരു നമുക്ക് തോന്നിയ കാര്യങ്ങൾ ആരുടെയും മുഖത്ത് നോക്കി പറയാം എന്ന് പുള്ളി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ ഒരു പോയിന്റ് പറയാം.
പുള്ളി അത് ചെയ്യാറുമുണ്ട്.
ഓക്കെ,
അത് ഞാൻ ഇൻസ്പയർഡ് ആണ്.
ഇൻസ്പയർഡ് ആണ് ആ എലമെന്റിൽ.
ആ എലമെൻറ്റിൽ ഇൻസ്പയർഡ് ആണ്.
ഓക്കെ, ശരി.
വേറെ ഒരുപാട് എലമെൻ്റ് ഉണ്ട്.
ആസ് എ സിനിമാക്കാരൻ എങ്ങനെയാണ് ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് ചേട്ടൻ?
ആ സിനിമാക്കാരൻ പുള്ളിയുടെ ആക്ടിങ് അല്ലെങ്കിൽ പുള്ളി ആൾക്കാരെ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ അടിപൊളിയായിട്ടാണ്. അപ്പോൾ എനിക്കൊന്നും അത് പറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവരുമായിട്ടും ഭയങ്കര ജെല്ല് ചെയ്ത് എവറിബഡീസ് ഫ്രണ്ട്, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉല്ലാസ് ചെമ്പന്റെ ബാംഗ്ലൂർ സ്റ്റോറീസ് പറയാം, എന്നിട്ട് നമുക്ക് ഓസ്ട്രേലിയൻ സ്റ്റോറീസിലേക്ക് പോകാം.
എൻ്റെ ബാംഗ്ലൂർ സ്റ്റോറീസ് ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ ഗാർഡൻ സിറ്റി കോളേജ് എന്ന് പറഞ്ഞാൽ അവിടെ ചെയ്തു 4 years.
അപ്പൊ ചേട്ടൻ അവിടെ ഉണ്ട്.
ആ ടൈമിൽ ചേട്ടനുണ്ട് അവിടെ.
ആ.
ആ, പിന്നെ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഞാൻ അവിടെ ഓക്സ്ഫോർഡിൽ ചെയ്തു. ബാംഗ്ലൂർ ഓക്സ്ഫോർഡിൽ 2 വർഷം. അങ്ങനെ പിന്നെ ഒരു വർഷം അവിടെ വെറുതെ നിന്നു. അങ്ങനെ എല്ലാം കൂടി ഒരു 8 വർഷത്തെ ബാംഗ്ലൂർ ലൈഫുണ്ട്
ബാംഗ്ലൂർ മലയാളി ആയിരുന്ന.
ആയിരുന്നു.
അതുകൊണ്ടാണ് കന്നഡ എലമെന്റ് ഒക്കെ ഇതിൽ വരുന്നത്.
അതിൽ കൂടുതൽ അത് ഒരു എലമെൻ്റാണ്. പിന്നെ അപ്പച്ചൻ അമ്മയൊക്കെ ചേട്ടൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ അവിടെ അപ്പച്ചന് മൈസൂർ ബിസിനസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ചേട്ടനൊക്കെ അവിടെ പോയി നിന്നിട്ടുണ്ട്.
അപ്പോൾ അമ്മയും അങ്ങനെ കന്നഡ പഠിച്ചിട്ടുണ്ട്, അപ്പച്ചനും അറിയാം. പിന്നെ പെങ്ങളും ഇതുപോലെ ബാംഗ്ലൂർ പഠിച്ചതിൻ്റെ പേരിലറിയാം. ഞാനും പോയി പഠിച്ച സിനിമ ഉണ്ടാക്കാൻ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ കന്നഡ ഞങ്ങളൊരു സെക്കൻഡ് ലാംഗ്വേജ് പോലെ യൂസ് ചെയ്യുന്ന ഒരു ലാംഗ്വേജാണ്.
ഓ, ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ബാംഗ്ലൂർ ഹുടുകയാണ് ഞാൻ, ബാംഗ്ലൂർ ബോയാണെന്ന്.
ആ അതെ. ആ ബാംഗ്ലൂർ പ്ലസ് പുള്ളിയുടെ നഴ്സറി ടൈമിലൊക്കെ മൈസൂർ പുള്ളി നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ പുള്ളി അത് വായിക്കാനും എഴുതാനൊക്കെ അറിയാം. കുറച്ച് എഴുതാൻ എനിക്കറിയാം, വായിക്കാറുണ്ട്. പുള്ളി ഇങ്ങനെ ബോർഡ്സൊക്കെ കാണുമ്പോൾ പറയും ഇത് ഈ ബസ് ഇങ്ങോട്ട് പോകണമെന്നൊക്കെ പറയണം. അപ്പോൾ അത് ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ കന്നഡ ഉണ്ട്, അത് ഇൻസ്പയർ ആയിട്ടുണ്ട്.
കന്നഡ സിനിമ ഫാനാണെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ ഭയങ്കരമായിട്ട്.
അതെ അതെ അതെ. ആ ഞാൻ 2005 ബാംഗ്ലൂർക്ക് പോകുന്നത്. ആ ടൈമും അവിടെ റിലീസാണ് എല്ലാ പടങ്ങളും പോകും. അതൊന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ പോകും. പിന്നെ അതിന് മുമ്പൊക്കെ ഇറങ്ങിയ പടങ്ങൾ നല്ലതുണ്ടെങ്കിൽ ഇപ്പോൾ ശങ്കർ നാഗ് എന്ന് പറഞ്ഞിട്ട് ആൾ ഡയറക്ട് ചെയ്ത ഫിലിംസ്, ഉപേന്ദ്രയുടെ ഫിലിംസ്, ശിവരാജ് കുമാറിൻ്റെ ഫിലിംസൊക്കെ നമുക്ക് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ കണ്ടിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോഴും കന്നഡ ഫോളോ ചെയ്യാറുണ്ടോ ഫിലിംസ്?
ഉവ്വ, ഇപ്പോൾ എല്ലാ മലയാളികളും ഫോളോ ചെയ്ത് തുടങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ കണ്ടു തുടങ്ങിയതാണ്.
അതിനു മുമ്പേ നമ്മൾ കണ്ടു തുടങ്ങിയാണ്.
അല്ല, അതൊരു ഇതായിട്ട് പറഞ്ഞല്ല, കാണാറുണ്ടായിരുന്നു.
കന്നഡ ഫിലിംസ് ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ അഞ്ചക്കള്ള കോക്കാനെ?
ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞ ഓക്കെ, ആ പടത്തിൽ നിന്ന് ആ സീൻ എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കഥ പറയാമെന്നല്ല, അത് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു പ്രോബ്ലം വന്നു, ഇതെങ്ങനെ ഈ സീൻ എടുക്കും, അപ്പോൾ നമുക്കൊരു സൊല്യൂഷൻ നമ്മുടെ ഉള്ളിൽ തന്നെ വരുമല്ലോ. അത് ചിലപ്പോൾ ഈ പടങ്ങൾ കാണുന്നതാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഓക്കെ. ഇതിന് സബ് ടൈറ്റിൽ ഇട്ടിട്ടില്ല കന്നഡ ഡയലോഗ് വരുമ്പോഴൊന്നും, അത് പർപ്പസ്ഫുള്ളി ഇടാവുന്നതാണോ?
ആ അതെ അതെ അതെ, പർപ്പസ്ഫുള്ളിയാണ്, ആളുകൾക്ക് മനസ്സിലാവും. അത്രയൊക്കെ തന്നെ ഡയലോഗ് ഇതിനകത്ത് പറയുന്നുള്ളൂ.
ഓക്കെ. ഇനി ഓസ്ട്രേലിയൻ ലൈഫിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ,
എന്നാണ് ഓസ്ട്രേലിയയിലേക്ക് പറഞ്ഞത്? അവിടെ എന്താണ്?
ആദ്യമായിട്ട് 2015 2015
ഓക്കെ. അത്
ഞാൻ വീണ്ടും ഒരു പഠിക്കാനായിട്ട് പോയതാണ്, ഒരു മാസ്റ്റേഴ്സ് എടുക്കാനായിട്ട് പോയതാണ്.
ഓക്കെ.
ഞാൻ ദുബായിലായിരുന്നു. അപ്പോൾ പോയി. പിന്നെ അതിൻ്റെ സ്റ്റേ ബാക്ക് അവിടെ ആദ്യം സ്റ്റുഡൻറ്റ് വിസയിൽ നമ്മൾ ചെറിയ ഈ സ്റ്റുഡൻറ്റ് ടൈപ്പ് ജോലിയൊക്കെ ചെയ്യുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ്, യൂത്ത് വർക്കർ സർട്ടിഫിക്കറ്റ് എടുക്കുന്നു. പിന്നെ MBA തന്നെ നമ്മൾ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ പയ്യെ നമ്മുടെ ഇൻഡസ്ട്രി ഹെൽത്ത് കെയറായി വന്നു. അങ്ങനെ ബിഹേവിയർ സപ്പോർട്ട് പ്രാക്ടീഷണർ എന്ന് പറഞ്ഞിട്ടൊരു പൊസിഷനിൽ വർക്ക് ചെയ്യുന്നു.
ഓസ്ട്രേലിയൻ മലയാളിയാണോ അപ്പം?
ഓസ്ട്രേലിയൻ മലയാളിയാണ്. അപ്പോൾ നമ്മളൊരു 2015 മുതൽ ഇത്രയും കാലം അവിടെ ജീവിച്ചില്ല. അപ്പോൾ ആ ഒരു മലയാളി, ഒരു പ്രവാസി, അങ്ങനെ പറയാം, പ്രവാസിയാണ്.
പ്രവാസിയാണ്. ഓക്കെ, ശരി. ഞാൻ ഈ പറയുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളതെന്ന് പറയണം. ഓക്കെ.
ആ ഓക്കെ,
ചേട്ടനോട്, chemban vinod ജോസിനോട് നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിലൂടെ എന്താണ് പറയാനുള്ളത് അഞ്ചക്കള്ള കോക്കാന് ശേഷം?
ചേട്ടൻ പൊളിയാണ്, നമുക്കടുത്ത പടം ചെയ്യാം. ആ
ലുക്കുമാനോട് പറയാനുള്ളത്?
ബ്രില്യൻ്റ് ആക്ടർ, ഭയങ്കര സട്ടിലായിട്ടാണ് ലുക്മാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത്രയും വട്ടം പടം കണ്ടാണല്ലോ. ഞാൻ ലുക്മാനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്,
അടുത്ത മണികണ്ഠൻ ആചാര്യോട് പറയാനുള്ളത്?
ഡെഡിക്കേറ്റഡ് ആക്ടർ, അത്രയും ഡെഡിക്കേഷൻ. പുള്ളി സെറ്റിൽ വരുമ്പോൾ തന്നെ ഈ ക്യാരക്ടർ ശങ്കരാഭരണമായിരുന്നു.
ഓക്കെ.
ആ നമ്മളവിടെ വന്നിട്ട് ശങ്കരാഭരണമായി മാറിയതല്ല, പുള്ളി അതെല്ലാം പഠിച്ച് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആ ഇതാ ശങ്കരാഭരണത്തെയാണ് നമ്മൾ കാണുന്നത്. അത്രയും ഉണ്ട്.
പുള്ളി ഒരുപാട് സ്റ്റണ്ട് ഉണ്ട്.
ആ
അപ്പോൾ അതിന് സ്പെഷ്യൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
അതുണ്ടായിരുന്നില്ല.
ഇല്ല.
ആ അതുകൊണ്ട് തന്നെ ചെറിയ പരിക്കൊക്കെ പുള്ളിക്ക് പറ്റിയിരുന്നു.
പടത്തിന്റെ പ്രൊഡ്യൂസറോട് എന്താ പറയാനുള്ളത്?
കണ്ടാ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ നടന്നില്ലേ?
അപ്പൊ അങ്ങനെ സംശയം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
ഇല്ലില്ലില്ല, അതല്ല ഞാൻ പറഞ്ഞ.
സൂപ്പർ. അപ്പം thank you so much. ഇനി ഒരുപാട് ഹിറ്റ് പടങ്ങൾ വരട്ടെ, ചെമ്പോസ്കി ബ്രോസ്കി കൂട്ടുകെട്ടിൽ തന്നെ പടങ്ങൾ വരട്ടെ.
Thank you, thank you.
അപ്പോൾ all the best broski.
Ton കണക്കിന് ഫൺ.